ഓം ശ്രീ സായിരാം. ഭഗവാൻ കോളേജ് തുടങ്ങിയ ആദ്യത്തെ കാലം വിദ്യാർത്ഥികൾ താമസിക്കുന്നത് വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ. പക്ഷേ അന്നൊക്കെ ഭഗവാൻ മിക്കവാറും ഹോസ്റ്റലിൽ ചെല്ലും. ഒരിക്കൽ സ്വാമി ഒരു വിദ്യാർത്ഥിയോട് ഓറഞ്ച് നിറച്ചു വച്ചിരിക്കുന്ന ബാസ്ക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. ഭഗവാൻ അതിൽ നിന്നും ഓരോ ഓറഞ്ച് എടുത്ത് ഓരോ വിദ്യാർത്ഥികൾക്ക് നേർക്ക് ഇട്ടുകൊടുക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഓറഞ്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ബാസ്ക്കറ്റ് കാലിയായി. എല്ലാവർക്കും സന്തോഷമായി. ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ ഹോസ്റ്റലിൽ നിന്നും മറ്റൊരു വിദ്യാർത്ഥി എത്തി. ഭഗവാൻ കാലി ബാസ്ക്കറ്റ് പിടിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥിയോട് അടുത്തു വരാൻ പറഞ്ഞു. അയാൾ അടുത്തെത്തി. ആ വിദ്യാർത്ഥിയോട് ബാസ്ക്കറ്റ് ഉയർത്തിപ്പിടിക്കാൻ ഭഗവാൻ പറഞ്ഞു. അയാൾ അനുസരിച്ചു. സ്വാമി അതിൽ നിന്നും എന്തോ എടുത്ത് പുതിയതായി വന്ന വിദ്യാർത്ഥിക്ക് നേരെ എറിയുന്നത് പോലെ കാണിച്ചു. ആ വിദ്യാർത്ഥിയുടെ കയ്യിൽ ചെന്ന് വീണത് തുടുത്തു പഴുത്ത ഒരു ആപ്പിൾ. ജയ് സായിരാം. നമുക്കുള്ളത് എപ്പോഴും ആ തൃക്കരങ്ങളിൽ സുരക്ഷിതമായി ഇരിപ്പുണ്ട്. വേണ്ട സമയത്ത് അവിടുന്ന് അത് നൽകുക തന്നെ ചെയ്യും. അതിന് ആരുടെയും ശുപാർശയും വേണ്ട. ഒരിക്കലും ആ കൈ ഒഴിയുകയുമില്ല.